നിക്കക്കള്ളിയില്ലാതെ മോദിയുടെ വിവാദ പരാമർശങ്ങൾ രാജ്യത്ത് ആളിക്കത്തുകയാണ്. ഇതിൽ വ്യക്തമാകുന്നത് മോദിക്ക് ഭയം തന്നെയാണ് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ മോദി പടച്ചുവിട്ട കാര്യത്തിൽ സത്യമുണ്ടോ? എന്തായാലും മോദി പറഞ്ഞത് ഒന്ന് നോക്കാം. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ കെട്ടുതാലി പോലും നഷ്ടമാകുമെന്നും അത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്ന ഈ പ്രസ്താവനയ്ക്കെതിരെ ഇതുവരെ നടപടികൾ കൈക്കൊണ്ടിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ രാജ്യത്തിലെ ജനങ്ങൾ കെട്ടുതാലി അടക്കമുള്ള സ്വർണ്ണ സാമ്പത്തികം പണയപ്പെടുത്തേണ്ട അവസ്ഥയിലാണോ? അതെ, സ്വർണം പണയം വ്യാപകമായി കഴിഞ്ഞ വർഷങ്ങളിൽ വർദ്ധിച്ചു എന്നാണ് റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് പറയുന്നത്. അതായത് സാധാരണക്കാർ കെട്ടുതാലിയോ അല്ലെങ്കിൽ അവരുടെ സ്വർണ്ണ സാമ്പത്തികമോ പണയപ്പെടുത്തി ജീവിക്കാൻ നിർബന്ധിതരാകുന്നു. എപ്പോഴാണ് സാധാരണ ജനങ്ങൾ സ്വർണം പണയപ്പെടുത്തുന്നത്? അവരുടെ സാമ്പത്തികം ദൈനംദിന ആവശ്യങ്ങൾക്കും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പര്യാപ്തമാകാതെ വരുമ്പോഴാണ്. ഇത് തന്നെയാണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത്. സാധാരണക്കാരുടെ കയ്യിൽ പണമില്ല. സ്വർണ്ണ പണയം വെച്ച് വായ്പ എടുക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടായതായാണ് റിസർവ് ബാങ്കിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2020 സെപ്റ്റംബർ മുതൽ 2021 സെപ്റ്റംബർ വരെ ഇത്തരത്തിൽ നിത്യവൃത്തിക്ക് വേണ്ടി സ്വർണ്ണ പണയത്തിൽ വായ്പ എടുക്കുന്നവരുടെ എണ്ണത്തിൽ 60% വർധനവ് ഉണ്ടായതായാണ് റിസർവ് ബാങ്ക് കണക്കാക്കുന്നത്. അതായത് 40,080 കോടിയിൽ നിന്ന് 63,770 കോടിയായി ഇത് വർദ്ധിച്ചു എന്നത്. ഇതോടൊപ്പം തൊഴിലാളികളുടെ വേതനത്തിൽ 2017-18 മുതൽ ഇടിവുണ്ടായിട്ടുണ്ട്. അങ്ങനെ നിത്യവൃത്തിക്ക് വേണ്ടി സ്വർണം വായ്പ എടുക്കുന്നത് ഗുരുതരമായ അവസ്ഥയാണെന്ന ആശങ്ക റിസർവ് ബാങ്ക് തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തതാണ്. ബാങ്കിംഗ് ഇതര സ്ഥാപനങ്ങൾ സ്വർണ്ണ വായ്പ നൽകുന്നതിൽ ശ്രദ്ധിക്കണമെന്നും റിസർവ് ബാങ്ക് ഈയടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ സ്വർണ്ണ വായ്പകൾ വർദ്ധിച്ചത് ഉപഭോഗത്തെയും അതുവഴി വളർച്ചയെ തന്നെയും ബാധിച്ചേക്കുമെന്ന ആശങ്കയുമുണ്ട്. നോട്ട് നിരോധനവും കോവിഡുമാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കോവിഡ് കാലത്ത് തൊഴിലാളികൾക്കും അടിസ്ഥാന വിഭാഗത്തിനും വിനിമയത്തിനുമുള്ള പണം ലഭ്യമാക്കുന്നതിൽ സർക്കാർ കാണിച്ച അനാസ്ഥയും ഇതിന് കാരണമായതായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഈ സമയത്താണ് ഇന്ത്യയിൽ അതീവ സമ്പന്നരുടെ സ്വത്തിൽ വലിയ വർധനവ് ഉണ്ടായതും രാജ്യത്ത് അസമത്വം ക്രമാതീതമായി വർദ്ധിച്ചിരുന്നതും. ഇന്ത്യയിൽ അസമത്വം കാര്യമായി വർദ്ധിക്കാൻ തുടങ്ങിയത് 1990കളിൽ ഉദാരവൽക്കരണം നടപ്പിലാക്കി തുടങ്ങിയത് മുതലാണ്. എന്നാൽ ഇത് കൂടുതൽ തീവ്രമായത് 2014-ലാണ്, അതായത് മോദി സർക്കാർ വരുമ്പോൾ. 2011-ൽ 52 ശതകോടീശ്വരന്മാരാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് എങ്കിൽ അത് മാറി 2022-ൽ 162 മാറി. മൊത്തം ദേശീയ സമ്പത്തിൽ ഇവരുടെ വിഹിതം 1990% നിന്ന് താഴെയായിരുന്നുവെങ്കിൽ 2022-ൽ അത് 25% വർദ്ധിച്ചു. വികസിത രാഷ്ട്രങ്ങൾ ഇത്രയും അസമത്വം നിലനിൽക്കുന്ന രാജ്യങ്ങൾ ഇല്ല എന്ന് വേണം പറയാൻ. രാജ്യത്തെ വിവിധ വിഭാഗം ജനങ്ങളുടെ സാമ്പത്തിക സാമൂഹിക സ്ഥിതിയെക്കുറിച്ച് സർവേ നടത്തുമെന്ന് കോൺഗ്രസ് പറഞ്ഞാണ് വ്യാജ ആരോപണവുമായി രംഗത്ത് വരാൻ മോദിയെ പ്രേരിപ്പിച്ചിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ കെട്ടുതാലി പോലും പണയപ്പെടുത്തേണ്ട അവസ്ഥ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് ഉണ്ടാക്കിക്കൊടുത്തത് ഈ ബിജെപി സർക്കാർ ആണെന്ന് വേണം പറയാൻ. ഇനി സർക്കാരിന്റെ വീഴ്ചയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന്റെ പല സൂചകങ്ങളിൽ ഒന്നാണ് സ്വർണ്ണ വായ്പയിൽ ഉണ്ടായ വർധനവ് എന്ന് വേണം പറയാൻ. ഇപ്പോൾ മോദി പറഞ്ഞല്ലോ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ കെട്ടുതാലി പോലും നഷ്ടമാകുമെന്ന്. അവിടെയും വർഗീയത തന്നെയാണ് സൃഷ്ടിക്കുന്നത്. മോദി പറഞ്ഞല്ലോ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ കെട്ടുതാലി പോലും നഷ്ടമാകുമെന്നത്. കോൺഗ്രസിനെ ഊന്നുകൊണ്ട് മോദി പറയുന്ന ഇത്തരം പരാമർശങ്ങൾ വർഗീയതകൾ ഉടലെടുക്കുന്നു, അല്ലെങ്കിൽ വർഗീയതകൾക്ക് വഴിയൊരുക്കുന്നു എന്ന് വേണം പറയാൻ. 40 വട്ടം പറയും വർഗീയതയില്ല, മതേതരമാണ് ഇന്ത്യ എന്ന്. എന്നാൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് മോദിയുടെ ഭയം കൂടുന്തോറും വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഇതല്ല എന്ന് മാത്രം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്.